വിഷ് ലിസ്റ്റ് അല്ല, ഇത് എൻ്റെ കയ്യിലുണ്ട്. എടാ ഇതിന്റെ ഈ തീ തുപ്പലാന്നുള്ളൂ അല്ലേ? തീ തുപ്പലാന്നുള്ളൂ ഇത്. എടാ ഇത് ചുളിവാണടാ. എടാ ഇതിന്റെ തീ തുപ്പലാന്നുള്ളൂ. മറ്റേ സംഭവം, ഈ സംഭവം എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായോ? കണ്ട് ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്.
നോൺ സ്റ്റോപ്പ് ആയിട്ടിട്ടുള്ളേ.
എടാ ഇവനെ കാണുമ്പോൾ നമ്മുടെ എന്താണ് സാമുറായിയുടെ ഒരു കട്ട് വരുന്നുണ്ടല്ലേ ബണ്ടില് അല്ലേ? സാമുറായിയുടെ ഒരു 2D version പോലെ അല്ലേടാ? നിനക്ക് തോന്നിയോ? എനിക്ക് തോന്നി.
ചെറുതായി.
ഇതെന്താ ഗിറ്റാറോ? ഒന്നും പറയാല്ലേ ഗരീന. ഗരീന പറ്റാണി ബാക്കിൽ ഒരു വീട് ഇറക്കുക ബാക്കിൽ, എന്നിട്ട് ബാക്കിൽ ഞാൻ വീട് തോളിലിട്ട് ഇറക്കാം. എന്തുവാടത് അല്ലേ? കുറച്ചും കൂടി വലുതായി കൂടായിരുന്നോ? തലയിൽ കൊട്ട പോലെ കൊണ്ടടക്കാം. ഒന്നും പറയാനില്ല ഗരീന, ഒന്നും പറയാനില്ല. എടാ ഇത് ഇട്ട് കിടക്കണോമാരുണ്ടോ അവിടെ? ഈ ബാഗ് ഇട്ട് കിടക്കണോമാരുണ്ടോ? മനസ്സിലായോ? കറക്കാൻ പോവാ. ഡിലേ എടുപ്പിന് ഫസ്റ്റ് ഫ്രീ സ്പിൻ.
Akshay bro emote എടുക്കണ്ടെങ്കിൽ അത്രേ ഉള്ളൂ.
എനിക്ക് ഇങ്ങോട്ട് വേണ്ട, എനിക്ക് ഇങ്ങോട്ട് വേണ്ട, എനിക്ക് എന്താണ് ഇത് മാത്രം മതി. എന്തായാലും ഒരു പേര് മദാര മാത്രം മതി. മദാരയാണോ മാതരയാണോ അറിയില്ല. ഓക്കെ, എന്തായാലും അത് മതി.
ബ്രോ ഡയറക്റ്റ് ഇട്ടാ സാധ്യത ഉണ്ട് ബ്രോ.
ഇനി 5 വൗച്ചർ സ്പിൻ. ഗരീന കുറെ കാലമായിട്ട് എനിക്ക് ഒരു ലക്കുമില്ല. പ്ലീസ്. വേറെ ഇനി വൗച്ചർ അതെങ്ങനെ? എത്ര വൗച്ചറുണ്ട്?
10 10.
എടാ 10 വൗച്ചർ ഇട്ടടാ എനിക്ക്.
എല്ലാവർക്കും.
എടാ 45% കൈസ് 50% ഓഫറും ഉണ്ട്. ഓക്കെ, 500 ഡയമണ്ട് കിട്ടുന്നോ? പഠിച്ചോനെ നിന്റെ നാവ് പൊന്നാവട്ടെ. Garena come on. Garena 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 Garena. ഇത് ഇങ്ങനെ വന്നോ മൂഞ്ചി, മനസ്സിലായോ? 1 1 1 1 1 1 1 45 ഡയമണ്ടിനൊന്നും ഒരു വിലയില്ല അമ്മമാർക്കൊന്നും.
45 എന്താ
എടുക്കാൻ പോവാ ബ്രോ, എടുത്തിട്ട് പോ, മനസ്സിലായോ? എടാ മാതര നറൂട്ടോട് ആരാടാ? എനിക്ക് തോന്നുന്നു എനിമി തോന്നുന്നു, കണ്ടിട്ട് ഒരു രൂപം കണ്ടിട്ട് എനിമീനെ പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾ ഈ എനിമി സീരീസ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ എനിമി സീരീസിൽ അധിക പേർക്കും മുടി തോന്നുന്നുണ്ടോ? മനസ്സിലായോ ബോയ്സിന്? അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത.
നറൂട്ടോക്ക് മാത്രം മുടിയില്ലാത്തത്. നറൂട്ടോക്ക് പെയിന്.
നറൂട്ടോയ്ക്ക് പേരിന് മുടിയില്ല, അതെന്താവോ? 2500 ഡയമണ്ട് പൊട്ടു നോക്കിയ ചാറ്റിൽ പറയും. നോക്കി ഇപ്പം എത്ര ഡയമണ്ട് പൊട്ടി? ഇപ്പം എത്രയും പൊട്ടട്ടെ, സീനില്ല, നമുക്ക് എടുക്കാം എടുക്കാം എടുക്കാം, ഇപ്പം കിട്ടും. നോക്കിക്കോ, എണ്ണിക്കോ. 5 2 2 എത്ര ടോക്കൺ? 5 6 7 8 9 10 11 ടോക്കൺ കിട്ടി കേസൊക്കെ ലാഭം. 90 ഡയമണ്ട് 11 ടോക്കണൊക്കെ ലാഭം, മനസ്സിലായോ? ലാഭമാണ്. എടാ ഈ ചില്ലും കൂട്ടിയുള്ള എന്താടാ കിട്ടാത്ത മോനെ? ഇത് എനിക്ക് തോന്നുന്നത് ഇത് എൻ്റെ ഒരു 5000 ഡയമണ്ട് പൊട്ടുന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
3 സ്പിൻ അക്ഷയ ബ്രോ, 3 സ്പിൻ കഴിയുമ്പോ എന്തെങ്കിലും ഒന്ന് കിട്ടും.
ആ 100 സ്പിന്നാ.
ഹൈ സ്പിന്ന് അതിനുള്ള എന്തെങ്കിലും കിട്ടും. ആ അതിനുള്ള എന്തെങ്കിലും കിട്ടും.
Garena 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 Garena, Come on, come on. എന്തെങ്കിലും ഒരു ചില്ലിട്ട് ആ ചക്ക ബാഗെങ്കിലും തരുമോ പ്ലീസ്? എനിക്ക് പുറത്തിട്ടൊന്ന് മാസ് കാണിക്കാനായിരുന്നു. Okay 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 okay. 5 6 7 8 9 10. അപ്പോഴും ലാഭല്ലേ? 10ഒക്കെ ലാഭല്ലേ?
ആ 10ഒക്കെ ലാഭാ.
10ഒക്കെ ലാഭാ
9 വരെ ലാഭം.
ബ്രോ. മോനെ, എനിക്ക് എന്ന് മുതലാണ് നഷ്ടം തുടങ്ങിയത്? ഈ 5 സ്പിന്നിന്റെ സംഭവമാക്കിയില്ലേ? പണ്ട് 10 സ്പിന്നല്ലായിരുന്നു ഒരുമിച്ച്, അന്ന് മുതലാണ് എനിക്ക് നഷ്ടം തുടങ്ങി, മനസ്സിലായോ? പണ്ട് 5 സ്പിന്നാക്കിയ സമയത്ത് മുതൽ ലാഭമായിരുന്നടാ. ഇങ്ങനെയൊന്നും ഇത്ര ബുദ്ധിമുട്ടുണ്ടാവാറില്ല. ചില്ലും കൂടെ പെട്ടെന്ന് അടിക്കാറുണ്ട്. ബ്രോ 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 5 6 7 8 എത്ര 12 ടോക്കൺ ഇവിടെ എഴുതി കാണിക്കും. പിന്നെ എന്തിനാണ് നമ്മൾ എണ്ണുന്നത്? മണ്ടന്നെ. 12 ടോക്കൺ ലാഭ ലാഭ ലാഭം. അപ്പം ഞാൻ ഈ റിയമോളെ മനസ്സിൽ വിചാരിച്ച് കറക്കാൻ പോക്ക്. റിയമോൾക്ക് ഭാഗ്യമുണ്ടോ അവിടെ? റിയമോളെ മനസ്സിൽ വിചാരിച്ച് കറക്കാൻ പോണേ. റിയ, ഇതിലെങ്ങാനും കിട്ടിയിട്ടില്ലേ നിനക്ക് ലക്കില്ലാന്ന് അർത്ഥം. ഓക്കെ കമോൺ, ലക്കില്ല ലക്കില്ല ലക്കില്ല. റിയമോക്ക് ലക്കില്ല. ഇനി ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ മനസ്സിൽ വിചാരിച്ച് കറക്കാൻ പോവാ. ഇത് നിങ്ങൾക്ക് ലക്കുണ്ടോ നോക്കണം. Okay. Oh dark, extreme dark, extreme dark. ഇതിന്റെ പൊന്നു നോക്കി 1 1 1 1 1. എന്ത് ലക്കാണ് നിങ്ങൾക്ക്? എല്ലാവരും പോയി ലോട്ടറി എടുത്തോ, മൂഞ്ചിരിക്കുക.
അക്ഷയ് ബ്രോ ഇന്നെ വിചാരിച്ചിറക്ക്, ഇന്നെ വിചാരിച്ചിറക്ക്, മൂന്ന് ഒപ്പടിയോ.
ആ ലോട്ടറിക്കാർ രക്ഷപ്പെടും.
ഇന്നെ ഇന്നെ ഇന്നെ
അക്ഷയ് ബ്രോ ഇന്നെ വിചാരിച്ചിറക്ക്, മൂന്ന്.
ഇനി ഞാൻ എന്നെ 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 മനസ്സിൽ വിചാരിക്കാൻ പോകും ഗൈസ്.
ഇന്നെ ഇന്നെ
ഇനി എൻ്റെ ലക്കുണ്ടോ? ഓക്കെ കണ്ടോ? ആ എന്തായാലും നിങ്ങൾക്കായിട്ട് ലക്കുണ്ട്. എനിക്ക് 3 ടോക്കൺ എക്സ്ട്രാ ഉണ്ട്, മനസ്സിലായോ? എന്തായാലും നിന്നെയോ?
ഇന്നെ
ഇതാരാ?
ആ എൻസോ.
ഓക്കെ, എൻസോനെ മനസ്സിൽ വിചാരിച്ച് കറക്കാണേ. കിട്ടാനൊന്നും പോണില്ല. പോരെ പോരെ, ലക്ക് പോരാ ലക്ക് പോരാ ലക്ക് പോരാ പോരെ പോരെ പോരാ.
അനന്തുവിനെ വിചാരിച്ചിറക്ക്, അനന്തുവിനെ വിചാരിച്ചിറക്ക്.
ഗൈസ് ആനന്ദൂര് വിചാരിച്ച് ചേർക്കാൻ പോണ്. ഇതും കിട്ടാനൊന്നും പോണില്ല. ഓ അനന്തു ഈ ഏരിയയിൽ വരില്ല പ്ലീസ്. നീ പോക്കോ പോക്കോ, ഡിസ്കോഡ് ഇറങ്ങി പോക്കോ. ഒരു ലക്കും ഇല്ലാത്തൊരു പേര്. എടാ കുറേ ആയിട്ട് പൊട്ടുന്നത്തെ കിട്ടാത്തൊന്നു. ടോക്കൺ മാത്രമേ ഉള്ളൂ, ചില്ലും കൂടെ.
ഞാൻ പറഞ്ഞു
ഗായ്സ് അങ്ങനെ നമ്മൾ 167 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, ബാബുവിനെ ഓർത്ത് കറക്കുന്നു. ഓക്കെ, ബാപ്പുവിനെ ഓർത്ത് കറക്കാൻ പോണേ. ബാപ്പു ബാപ്പു പവർ വരട്ടെ. ബാപ്പു അൺസബ്സ്ക്രൈബ് അടിച്ചോ ബാപ്പു. Bye bye. ബാപ്പുവിനൊന്നും ഭാഗ്യമില്ലടാ. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എന്താണ് ചില്ലും കൂട്ടത്തൊന്നും തരാത്തവന്മാര്? ഇത് മിക്കവാറും ടോക്കൺ കളക്ട് ചെയ്ത് ഞാൻ എടുക്കേണ്ടി വരും. എടാ ഇത് ഇമോട്ട് എടുക്കണ്ടല്ലോ.
250 ടോക്കൺ വേണം ബ്രോ.
ഇമോട്ട് അതേപോലെ തന്നെ ബാഗ്, ചക്ക ബാഗ് ഒന്നും എടുത്താൽ ഞാൻ ജീവിതത്തിൽ ഇടില്ല. ഇതൊക്കെ B2K കിട്ടിയ B2K ഇടും. B2K ഇങ്ങനത്തെ ബാഗ് ഇടണ ആളാ. എടാ ലാഗില്ലല്ലോ ഇവ.
അക്ഷയ് ബ്രോ ഒരു കാര്യം പറട്ടെ, ഡയറക്റ്റ് കിട്ടിയില്ല. അക്ഷയ് ബ്രോ ഇമോട്ട് എടുക്കണ്ട വെച്ചാല് 20K diamond കുറയും.
ഉറപ്പാ.
എടാ ഇപ്പം അതിന് എടാ ഞാൻ കാര്യം കേട്ട് ബ്രോ, 2500 ഡയമണ്ട് കഴിഞ്ഞോ? 2000 ഇപ്പം എത്ര ഡയമണ്ട് പൊട്ടി
1700 ഡയമണ്ട് കിട്ടി.
ബ്രോ? ഞാൻ ആകെ 1000 പൊട്ടിയിട്ടുള്ളൂ വിചാരിച്ചിരിക്കുക. എടാ ഇത് കിട്ടും തോന്നില്ല കേട്ടാ.
Sachu ZX.
Okay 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 okay. എത്ര ടോക്കൺ ഗൈസ്? ഇനി ഒരു 50 ടോക്കൺ, ഇനി 45 ടോക്കൺ കൂടി ആയാൽ നമുക്ക് മദാര കിട്ടി. മദാരല്ല, മാതര.
അക്ഷയ അടുത്ത ഇൻസൈനെ വിചാരിക്കും. 9 തൊട്ട് ഇൻസൈനെ വിചാരിച്ചു നടന്നു.
ഓക്കെ, ഇൻഷേനെ വിചാരിച്ച് കറക്കാണേ. നോക്കട്ടെ. ആ ഈ ഇൻഷേനെ 5 എണ്ണം, 5 സോളോ സോളോ സോളോ. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ മതി, നിനക്കൊന്നും ഒരു ലക്കൂല. എടാ ഇതും ടോക്കൺ കൊടുത്തെടുക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ? ഒരിക്കൽ കൂടെ എന്നെ മനസ്സിൽ വിചാരിക്കും. ഓക്കെ ഓക്കെ, ഒരിക്കൽ കൂടെ റിയമോളെ മനസ്സിൽ വിചാരിക്കുമ്പോൾ. ഓക്കെ, ചക്കര കിട്ടടേ, ചക്കരയുടെ മനസ്സിൽ വിചാരിച്ച് കറക്കാൻ പോവാണേ. ഓക്കെ ചക്കര, ഉറങ്ങിക്കോ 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 ഉറങ്ങിപ്പോ ഉറങ്ങിപ്പോറോ. ഇതാരെ മനസ്സിൽ വിചാരിച്ച് ഇറക്കിയാലും ഗരീനെ തരാൻ പോണില്ല, മനസ്സിലായോ? അത് അങ്ങനത്തെ വേണ്ട. ഇത് നമുക്ക് ടോക്കൺ വെച്ച് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. എത്രയായി ഗൈസ്? 240. ഇനി ഒരു 5 ടോക്കൺ. അവിടെ സിംഗിൾ സ്പിൻ ചെയ്താൽ മതിയോ? വേണ്ട, നോർമലിയാ. ഓക്കെ ഗൈസ്, ഓക്കെ. അങ്ങനെ നമുക്ക് ഇതാ, ഓ ഇതിലൂടെ എടുക്കാനില്ലല്ലോ. ഓക്കെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ഗൈസ്.
ബ്രോ, 20K diamond ആക്കി വെച്ചേക്ക്.
200 ആ എന്താ?
20K diamond correct ആക്കി വെച്ചേക്ക്. ബാക്കി വണ്ടിയിൽ സ്പിൻ ചെയ്യാലോ.
വേണ്ട വേണ്ട വേണ്ട, ഈ ടോക്കൺ കിട്ടിയിട്ട് ഞാൻ എന്താ കേട്ടാ? ഒന്ന് പോടാ, നീ ഓരോ മണ്ടത്തരം പറഞ്ഞിരുന്നു. ഓ കറക്റ്റാക്കി വെച്ചിട്ട് എന്താ സിമെന്റ് ഇട്ടേക്കാനല്ലേ? എടാ ഞാൻ കാര്യം ചെയ്യട്ടെ, ഇമോട്ട് വേണ്ടല്ലോ. എടാ ഇമോട്ട് കൊള്ളുമല്ലോ, മനസ്സിലായോ? ഇത് വെറുതെയോ?
ഈ 260 ഡയമണ്ടിൽ എങ്ങനെ ബണ്ടിലോ ഇമോട്ടോ നീ കിട്ടുകയാണെങ്കിലോ?
അത് ഞാൻ കറക്കുന്നില്ലല്ലോ, ഒന്ന് പോടാ.
260 ഡയമണ്ട് ഉണ്ടാവല്ലോ.
ഇമോട്ടും വേണ്ട ബാഗും വേണ്ട, മനസ്സിലായോ? കാരണം രണ്ടും വെറുതെയാ, കാര്യമൊന്നുമില്ല. എടാ ഇമോട്ട് കൊള്ളൂലടാ. ജവഹർലാൽ നെഹ്റു വിചാരിച്ച് കറക്കാനോ?
ഇമോട്ട് എടുക്ക് ബ്രോ,
ഞാൻ ഇമോട്ട്
ഇമോട്ട് എടു.
എടാ ഈ എടാ ഞാനൊരു കാര്യം, ഈ ടും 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 ഇത് എൻ്റെ കയ്യിലുണ്ട്, ഈ തീ മാത്രമേ ഇല്ലാത്തുള്ളൂ.
ആ അപ്പൊ തീ കൂടെ ആകുമ്പോ ഒരു രസമല്ലേ?
എടാ കഴപ്പാടാടാ ഇമോട്ടും കൂടി എടുക്കാൻ നോക്കുകയാണ്. എടാ കൊള്ളൂലടാ.
അക്ഷയ ബ്രോ മെയിൽ ബോക്സിലൊന്നും വന്നിട്ടില്ലല്ലോ. ഗരീനൊക്കെ മെയിൽ ബോക്സ്
ഈ ഇമോട്ടും ബാഗും എടുക്കണം, മനസ്സിലായോ? അതാണ് യൂട്യൂബ്.
കൂടി മറ്റേ വാൾട്ടൊക്കെ നോക്കി.
ഈ 261 ഡയമണ്ട് കൂടി തീർത്തേക്കാം. ഓക്കെ, 20,000 ഡയമണ്ട് ആക്കി നോക്കാം. ഓക്കെ
അക്ഷയ ബ്രോ വാൾട്ടൊക്കെ നോക്കിക്കോ അറിയാം.
ബ്രോ, വാളിൽ വന്ന് അവിടെ പോണ്ട് കാണിക്കും, മനസ്സിലായോ? Come on come on come on Garena, കഴപ്പ് കാണിക്കുകയാണ് പ്ലീസ്. ഒന്നതാ ലാസ്റ്റ് 90 ഇതും കൂടി കറക്കിയിട്ടില്ലേ കിട്ടിയിട്ടില്ലേ എടുക്കൂല. ഓക്കെ ഗരീന, ചില്ലും കൂടി ചില്ലും കൂടി ചില്ലും കൂടി ചില്ലും കൂടി ഗരീന.
ഇമോട്ട് എടുക്കണം വേണ്ടത്.
എടാ ഇമോട്ട് കൊള്ളൂലടാ, സത്യം പറയല്ലേ സാ, ഇമോട്ട് കൊള്ളൂല, മനസ്സിലായോ?
ബണ്ടിൽ
ഇനി കഴപ്പായിരിക്കും.
പക്ഷെ ബണ്ടിൽ എടുത്തിട്ട് കറക്റ്റ് കേട്ടോ. ചിലപ്പോ ബണ്ടിൽ കിട്ടിയാ പിന്നെ അത് കിട്ടത്തില്ല, ടോക്കൺ കിട്ടത്തില്ല അവിടെ.
ഞാൻ എടുത്തിട്ടില്ലല്ലോ വണ്ടില്
അപ്പൊ 250 ടോക്കൺ കിട്ടും ചുമ്മാ.
ബ്രോ. ഞാൻ 20,000 റൗണ്ടാക്കി വെച്ചാണ്, ഞാൻ എടുക്കൂല. ഓക്കെ ഐസ്, ഓക്കെ.
ഇത്രയും ടോക്കൺ അല്ല, 300 ടോക്കണും കൂടെ മതി ഇമോട്ടിന്.
എടാ ഇനി 100 ടോക്കൺ വേണം. 100 ടോക്കൺ എന്ന് പറഞ്ഞാൽ 2000 ഡയമണ്ട് പൊട്ടും ഇനിയും. നീ എന്താ പറയുന്നത്? ഐസ് ഇത് മതി, ഓക്കെ. ഇനി വേണ്ട വേണ്ട കൊള്ളു. ഞാൻ ഒരു കാര്യം പറയും, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ വിചാരം ഈ ഇമോട്ട് എൻ്റെ കയ്യിലില്ലാന്ന് വീറ്റാക്ക്.
Script bro hello
ടും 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 ടും. ഇതാ കണ്ടോ,
ഹലോ ബ്രോയുടെ ശരിക്കുള്ള പേരെന്താ?
ഇതല്ല, ആ ഇതന്നെ തോന്നുന്നു. കണ്ടോ,
X_me_munna_369 super chat 40 രൂപ.
ഇതൊക്കെ കണ്ടോ, ഇതല്ലടാ വേറെ തന്നെ ഉണ്ട് എൻ്റെ കയ്യിൽ.
ഈ ഫ്രണ്ട്.
ഇതല്ലാതെ തന്നെ ഉണ്ട് തോന്നുന്നു നാറൂട്ടോടെ.
ഏ
നാറൂട്ടോ
ഫ്രണ്ടാക്കോ സ്ക്രിപ്റ്റ്?
നാറൂട്ടോ, ആ നോക്ക് നോക്ക് കണ്ടോ, ആ സെയിം സാധനമാടാ. നോക്ക് കണ്ടോ കണ്ടോ, ഇതല്ല സാധനം, തീ തുപ്പുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? ഇതാ
ഫ്രണ്ടാക്കോ?
തീ വേണം,
കണ്ടോ, തീ തുപ്പുന്നില്ല എന്നുള്ളൂ, സെയിം സാധനം കണ്ടോ. അതാ ഈ പരിപാടി തന്നെ ഉള്ളു അവൻ ചെയ്യുന്നത്, മനസ്സിലായോ?
തീ വേണം, തീ വേണം. അല്ല തീ വേണം, തീ സൂപ്പർ അല്ലേ, തീ വേണം.
ബ്രോ ആരാ ഇങ്ങോട്ട് ഫുള്ളിടാറ്? ഞാൻ സ്റ്റാർട്ടിങ് മാത്രമേ ഇടാറുള്ളൂ. കണ്ടോ, സെയിം സാധനമാടാ.
എന്നാലും തീ ഒരു തീയല്ലേ.
മണ്ണിലെടുക്കുന്ന ആ ഇങ്ങോട്ട് വേണ്ട. നോക്കി ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ നമുക്ക്, ഓക്കെ നമുക്ക് മദാരേനെ എടുക്കാം. ഓക്കെ മണ്ണിലെടുക്കുക പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ മദാരേനെ എടുക്കാം, മദാരേനെ എടുക്കാം. ഓക്കെ മദാരേനെ എടുത്താൽ എനിക്ക് ഈ സാധനം കിട്ടും, ആനിമേഷൻ കിട്ടും ബ്രോ. 5 ബണ്ടിലായില്ലേ? Set set set.
ആ അഞ്ചായി.
Okay
free കിട്ടിയില്ല അതാ.
നാല് വണ്ടിയിലായിട്ടുള്ളൂ, നാല് വണ്ടിയിലായിട്ടുള്ളൂ.
എടവന്മാർ ഇമോട്ട് എടുക്കുക പറയുന്നടാ.
ആ നാലേ ആണോ തോന്നുന്നു.
എടാ കഴപ്പാണ് ഗൈസ് നിങ്ങൾ ഈ ഇമോട്ട് എടുക്കാൻ പറയുന്നത്. എത്ര ഡയമണ്ട് പൊട്ടടാ.
നിങ്ങൾ ഉപയോഗിക്കത്തില്ല, എടുക്കണ്ട, വേണ്ടാത്ത സാധനം എടുക്കണ്ട.
എടാ ഇനി ഒബിറ്റോ വരാനുണ്ട്, മനസ്സിലായി? ഒബിറ്റോ വരാനുണ്ട്, അതും എടുക്കണം.
അക്ഷയ് ബ്രോ സീനില്ല, വേഗം അത് എക്സ്ചേഞ്ച് ചെയ്ത് പോയിക്കോ, ഇല്ലെങ്കിൽ പിന്നെ ഒക്കെ എടുക്കേണ്ടി വരും.
എടാ ഇമോട്ട് വേണ്ടല്ലോ,
വേണ്ട, ബണ്ടിലെടുത്താ മതി. റിയാൻ പറയുന്നു ബണ്ടിലെടുത്താ മതി.
അത് കൊള്ളൂല ബ്രോ, കൊള്ളൂല, ആവശ്യമില്ല.
വേണ്ട വേണ്ട. ഓക്കെ കൂടുതൽ പേര് വേണ്ടെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ വേണ്ട വേണ്ട. ഓക്കെ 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 നമുക്ക് മദാര എടുക്കാം. അപ്പോൾ let's go guys. മദാരൻ്റെ കൂടുതൽ മദാരൻ്റെ അവതാരം കിട്ടും. ഓക്കെ ഓക്കെ കിട്ടി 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 കിട്ടി.
അക്ഷയ് ബ്രോലോ ഇനി ആ 10 കിട്ടുമ്പോഴേ 10-ന് ഡയറക്റ്റ് ബാക്കി ടോക്കൺ ഉണ്ടെങ്കിലേ ഈ എക്സ്ചേഞ്ച് ചെയ്യാലോ, കുറെ ഉണ്ടല്ലോ.
Let's go ബ്രോ. ഈ സാധനം കിട്ടി, ഈ സാധനം കിട്ടി. ഓക്കെ ഈ സാധനം കിട്ടി. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെന്തുവാ?
അക്ഷയ്.
ബ്രോ അത് മറ്റേത് വെയിറ്റ്
മറ്റേതില്ലേ?
ഓക്കെ ഐസ്. ഓക്കെ നമുക്ക് മദാരേൻ്റെ സെറ്റ് ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അവതാറുണ്ട്, ഞാൻ കാണിച്ചുതരാം.
എന്താ മദാരയുടെ അവതാറുണ്ട് കാണിച്ചേ, കണ്ടോ? ഓക്കെ, സോ
ബ്രോ അവിടെ പോയി എന്താ ഇതാക്ക്, ഇവന്റ് പോയിട്ട് ക്ലൈം ആക്ക്.
അതേപോലെ തന്നെ അവിടെ ചെയ്യടാ ചെയ്യടാ അടങ്ങ് നിങ്ങൾ. ഓക്കെ ഗൈസ്, ഓക്കെ നമുക്കിതാ ഫുള്ളായിട്ട് 5 ബണ്ടിൽ, 5 ബണ്ടിൽ എത്ര ബണ്ടിൽ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാ? 4 ബണ്ടിൽ. ഓക്കെ, 4 ബണ്ടിൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ആനിമേഷൻ കാര്യങ്ങൾ കിട്ടും. ഇതെന്താ ലേഖാവുന്ന ആനിമേഷൻ? അയ്യോ കത്തിയാ ഇവിടുത്തെ ഗെയിം കത്തുന്നടാ.
അക്കാസുക്കയുടെ ടാഗ് കിട്ടി.
ലേഖാവുന്നില്ല ലൈവ്.
ഫ്രണ്ടാക്കോ?
ഓക്കെ, ഇതെന്തോ ആനിമേഷൻ എടുക്കുമ്പോൾ ചെറിയ ലേഖ അടിക്കുന്നുണ്ട്. ഓക്കെ, ഓവർ ആനിമേഷൻ ആയിട്ടാ കേട്ടോ. എടുത്ത് ഇത്രയേ ഉള്ളൂ. അതോ കത്തിയതാണോ?
അല്ല അല്ല, കൊറേ ഉണ്ട്.
ആ എന്തായാലും നമുക്ക് എടുക്കാം. ഓക്കെ, നമുക്ക് എടുക്കാം. ചെക്കൊന്നുമില്ലല്ലോ. Okay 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 okay. So നമ്മൾ ആനിമേഷനും എടുത്തു. ഓക്കെ, ഗറീന പീസ് ഇടക്ക് കത്തുന്നത് എന്തിനാ എത്ര വലിയ ആനിമേഷൻ ഒക്കെ തരുന്നത്? ഓക്കെ, സെറ്റ് ആനിമേഷൻ ആയി. ഓക്കെ, ഇത് ലോബിയിൽ നിന്നാൽ നല്ല പട്ടിഷോ കാണിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പെമ്പിള്ളേരൊക്കെ എടുത്തു വന്ന് ഇങ്ങനെ നോക്കും. സോ എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുത്തോ. ഓക്കെ, എടുക്കാൻ പറ്റാത്തവരൊന്നും കുഴപ്പമില്ല, എടുക്കണ്ട. ഓക്കെ, അതിപ്പോൾ എവിടെ ക്ലെയിം ചെയ്യാം?
അത് എന്താ വാൾട്ട് പോവാ, വാൾട്ട് പോവാ.
ആ കിട്ടി. നമ്മൾ പണ്ട് നറൂട്ടോടെ ആയിരുന്നു.
അക്ഷയ്,
ഓക്കെ, ഇപ്പം നറൂട്ടോടെ മാറ്റിയിട്ട് എന്താടാ?
അക്ഷയ്, അക്ഷയ്, സോറോ ഡ്രാഗാക്കോ ചോദിച്ചു.
ഓക്കെ ഓക്കെ, സെറ്റാക്കാം ഗൈസ്. ഓക്കെ, സോ തവളേനെ മാറ്റിയിട്ട് നമ്മൾ നറൂട്ടോടെ പുതിയ സാധനം ഉണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സോഷ്യൽ സോണിൽ പോയിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അതുകൊണ്ട് സോഷ്യൽ സോണിലൊക്കെ ഗേൾസ് മൊത്തം ഓക്കെ ഓക്കെ കാണിച്ചു തരാം. ഓക്കെ, സോഷ്യൽ സോണിൽ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ,
Free Fire.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ആനിമേഷൻ. ഇത് നമ്മുടെ മദാരയുടെ ബണ്ടിൽ. നോക്ക് മോനെ, ഏതാ സാധനം നോക്ക്. അയ്യോ, ആ കണ്ടാ, ഒന്നും കാണുന്നില്ലല്ലോ. അതെന്താ തിരിഞ്ഞിക്കണേ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് തിരി. ആ ഇതാണ് സംഭവം. ഓക്കെ, കണ്ടോ ആൾക്കാരൊക്കെ വന്ന് നിൽക്കണുണ്ടോ താഴത്ത്? കണ്ടോ? അയ്യോ, ഇത് വേറെ മാതരാ. കണ്ടോ പെമ്പിള്ളേരൊക്കെ വന്ന് നിൽക്കണുണ്ടോ? സോ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ, ചുറ്റും പെമ്പിള്ളേരെ നിൽക്കാം. ഓടട്ടെ. Sorry girls, I am committed. ഇതെന്താടാ ബാഗ് കാണുന്നില്ലടാ ഈ മുടി കാരണം. ഒക്കെ മലയാളീസ് ആണോ? എന്താ പേരെന്താ ബ്രോ?
അടിക്ക്.
ബൂയ ബൂയ. എന്താ നിന്റെ പേരെന്താ?
പക്ഷെ ഇത് ബാജിന്റെ കേട്ടോ, ഇത് സാധനം എലൈറ്റ് പാസിന്റെ, എലൈറ്റ് പാസിന്റെ സാധനം.
ഹാർഡ്. ആ ഇതൊക്കെ ബംഗാളികളാ. ഓക്കെ, സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? സൂപ്പറാ ഗൈസ്, ഒന്നും പറയല്ല, ഒന്നും പറയല്ല. ഒപ്പീസാണ്, ഒപ്പീസാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ വലിയ ഗുമ്മായിട്ട് തോന്നില്ല, പക്ഷെ നിങ്ങൾ സ്പെക്കിൽ നിങ്ങളിപ്പോൾ അവിടെ ട്രെയിനിങ് സോഷ്യൽ സോണിൽ ഇരുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര വലുപ്പത്തിൽ നിൽക്കുന്നു, മനസ്സിലാവും. ഓക്കെ,
പക്ഷെ എനിക്ക് അവരാ ഗ്ലൂവാളാ പറഞ്ഞേ മറ്റേ സാധനത്തിൽ നിന്ന്.
വേറെ മാതിരി എന്താ ഒരാച്ചിമാർ, ഇതെന്താ എല്ലാവരും ഉണ്ടല്ലോ ബ്രോ. ഇനി എല്ലാവരും ഇപ്പൊ ഒന്ന് പേടിക്കും, മനസ്സിലായോ? ഒന്ന് പേടിക്കടാ.
ആ ഒരുത്തൻ ബാക്കടിച്ചു.
എടാ രണ്ട് എടാ നമ്മുടെ കൂടെ മലയാളീസ് ആരെങ്കിലും ഒന്ന് വേഗം ബാക്കടിച്ച് പോയേ, ചൗണ്ട് കാണിക്കട്ടെ. പക്ഷെ എന്നെ ടീം കയറ്റുന്നു. അയ്യോ ഇത് മലയാളീസാ. അപ്പൊ കേട്ടപ്പോ സെറ്റൊക്കെ സെറ്റൊക്കെ. ഓക്കെ, സോ ഇതാണ് ഗൈസ്. ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് 5 നമ്മുടെ മദാരയ്ക്ക് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും?
I can always find my way back home.
set സാധനം ബ്രോ Madara. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ? മുടി കുറച്ച് തോനുണ്ടെന്നുള്ളൂ, വേറെ എനിക്ക് വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. മുടി കുറച്ച് പാടാണ്, ബാഗ് ഇട്ട് കളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിങ്ങനെ ആടുന്നുണ്ട് കണ്ടോ, അത് മാത്രമേ ഉള്ളൂ കുറച്ച് പ്രശ്നം. കൊള്ളാം കൊള്ളാം കൊള്ളാം.